കേരള സർവകലാശാല യൂണിയൻ പ്രവർത്തനങ്ങൾ റദ്ദ് ചെയ്ത വി സി മോഹനൻ കുന്നുമ്മലിന്റെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കാലാവധി തീരും വരെ യൂണിയന് പ്രവർത്തിക്കാം. കലോത്സവ ഫണ്ട് അനുവദിക്കാനും കോടതി നിർദ്ദേശിച്ചു. കോടതി വിധിക്ക് പിന്നാലെ വി സിയുടെ വീട്ടിലേക്ക് എസ് എഫ് ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു.
നിലവിൽ തീരുമാനിച്ച പരിപാടികളെല്ലാം ആ രീതിയിൽ യൂണിയൻ സംഘടിപ്പിക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. യൂണിയൻ അതിന്റെ അതുമായി ബന്ധപ്പെട്ട് എവിടെയാണ് ആ പരിപാടി നടത്തുന്നത്, എങ്ങനെയാണ് ആ പരിപാടി നടത്തുന്നതെന്ന് അടക്കം കാര്യങ്ങൾ നേരത്തെ അറിയിച്ചതാണ്.
ഈ ഫണ്ട് അനുവദിച്ചോ?
നിലവിൽ ഫണ്ട് ഓൾറെഡി ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതായത് ഫണ്ടുമായി ബന്ധപ്പെട്ട് ഈ കലോത്സവം നടത്തുന്നതിന് വേണ്ടിയുള്ളത് ആലോചിക്കേണ്ടത് സിൻഡിക്കേറ്റാണ്. നിലവിൽ സിൻഡിക്കേറ്റിന്റെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് യൂണിയൻ ചെയർപേഴ്സൺ അടക്കമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അവർ കണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടത്തുന്നതായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
യെസ്, വി സി മോഹനൻ കുന്നുമ്മലിന്റെ അന്യായമായ ഉത്തരവിനും നിർദ്ദേശത്തിനുമെതിരെ വലിയ പ്രതികരണം, വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ, വലിയ പ്രക്ഷോഭം നടത്തിയ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ വിജയം ഒപ്പം വി സി മോഹനൻ കുന്നുമ്മലിനുള്ള വലിയ തിരിച്ചടിയും കൂടിയാണ് ഈ സമയം പുറത്തു വരുന്നത്. ഗോപിക അരവിന്ദ് വിശദാംശങ്ങൾ നൽകും. ഗോപിക, ഹൈക്കോടതി സ്റ്റേ നൽകിയതോടെ ഇതിനകത്ത് വി സി എടുത്ത സ്റ്റാൻഡ് പൊളിയുകയാണ്. അപ്പം S F I S F I നടത്തിയ പ്രതിഷേധങ്ങളുടെ വിജയം കൂടിയാണ്. എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് കോടതിയിൽ സംഭവിച്ചത്?
അതെ, ഉറപ്പായും സൈഫുദ്ദീൻ, ഇപ്പോൾ ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടിരിക്കുന്ന ഈ ഉത്തരവ് വി സിക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള സമരത്തിലേക്ക് എസ് എഫ് ഐ കടന്നിരുന്നു. ചാൻസലർക്കെതിരെ, താൽക്കാലിക വി സി മോഹനൻ കുന്നുമ്മൽ കുന്നുമ്മലിനെതിരെ വലിയ രീതിയിലുള്ള സമരത്തിലേക്ക് എസ് എഫ് ഐ കടന്നിരുന്നു. എന്തായാലും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും യൂണിയന് അനുകൂലമായ ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് കേരള സർവകലാശാല യൂണിയൻ കാലാവധി പൂർത്തിയാക്കുന്നത് വരെ തുടരാനാണ് ഇപ്പോൾ ഈ ഉത്തരവ് പ്രകാരം പറയുന്നത്. അതായത് ഈ മാസം ഫെബ്രുവരി ഇരുപത്തി ആറ് വരെയാണ് കേരള സർവകലാശാല യൂണിയന്റെ കാലാവധി. അതിൽ അതിലൊരു കാരണവുമില്ലാതെയായിരുന്നു വി സി ആ കാലാവധി റദ്ദ് ചെയ്യപ്പെട്ടത്. ഇത് കൂടാതെ തന്നെ ഇനി വരാനിരിക്കുന്ന സർവകലാശാല കലോത്സവം ഉൾപ്പെടെയുള്ള പരിപാടികളും വി സി റദ്ദ് ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതി ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് ഇനി തുടങ്ങാനിരിക്കുന്ന ഈ കാലാവധി പൂർത്തിയാകുന്നത് വരെ ഈ യൂണിയന് തുടരാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ വരാനിരിക്കുന്ന രണ്ട് പരിപാടികൾക്കുള്ള നടത്തിപ്പും നടത്തിപ്പ് അവകാശവും അതുകൂടാതെ തന്നെ ഇവർക്ക് ആവശ്യമായ ഫണ്ട് സർവകലാശാല വി സി പിടിച്ചു വെച്ചിരുന്നു. ഇത് റദ്ദ് ചെയ്യപ്പെട്ടിരുന്നു. എന്തായാലും അതിനെതിരെയും ഇപ്പോൾ ഈ ഫണ്ട് റിലീസ് ചെയ്യണം എന്നുള്ള ഉത്തരവ് കൂടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും എസ് എഫ് ഐ കഴിഞ്ഞ യൂണിയൻ കേരള സർവകലാശാല യൂണിയൻ ചെയർമാൻ നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ എസ് എഫ് ഐ വലിയ രീതിയിലുള്ള ഒരു സമരത്തിലേക്ക് കടന്നിരുന്നു. കാരണം വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥികളുടെ കലാപരമായ ഒരു പരിപാടിയും അതുപോലെ തന്നെ അവരുടെ യൂണിയൻ പ്രവർത്തനങ്ങൾക്കും വി സി വലിയ രീതിയിലുള്ള തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിലായിരുന്നു പ്രവർത്തനങ്ങളെല്ലാം തന്നെ. എന്തായാലും അതിനെതിരെ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള ഒരു ഉത്തരവിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ജസ്റ്റിസ് ബെസ്റ്റു കുര്യന്റെ ബെഞ്ചാണ് ഇത്തരത്തിൽ ഇപ്പോൾ സർവകലാശാലയുടെ ഇതുമായി ബന്ധപ്പെട്ട ഈ സ്റ്റേ പുറപ്പെടുവിച്ചിരിക്കുന്നത്. സേഫു.
യെസ്, S F I നേതാവ് എം ശിവപ്രസാദ് ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശിവപ്രസാദ്, അങ്ങനെ അംഗീകരിക്കാൻ കഴിയാത്ത അന്യായമായ ഒരു നിലപാടും സമീപനവുമാണ് ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ വിഷയത്തിലെടുക്കുന്നത്. അത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള വലിയ പ്രതിഷേധങ്ങളാണ് നിങ്ങൾ അവിടെ നടത്തിയത്. അതിതാ ഇപ്പോൾ ഹൈക്കോടതിയിൽ അത് ശരിവെക്കുന്നൊപ്പം മോഹനൻ കുന്നുമ്മലിന്റെ വാദങ്ങളൊക്കെ തള്ളുകയും ചെയ്തിരിക്കുന്നു. ഈ ഹൈക്കോടതി നിലപാടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?